സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, യഥാർത്ഥ ആരോപണങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ഈ ചലച്ചിത്ര രംഗത്തെ മാഫിയകൾ ഇറക്കുന്നതാണ് കുറച്ച് പെണ്ണും പെണ്ണുങ്ങളെ എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഈ സോളാർ നായിക സോളാർ നായിക പറഞ്ഞ കുറേ കാര്യങ്ങൾ അർദ്ധസത്യങ്ങളുണ്ട്. കാരണം അവരുടെ അവർ പറഞ്ഞ ആരോപണങ്ങൾക്കകത്ത് സോളാർ നായിക പറഞ്ഞതിൽ സത്യങ്ങളുണ്ട്, അർദ്ധസത്യങ്ങളുണ്ട്, അസത്യങ്ങളുണ്ട്. കാരണം അവർ പറഞ്ഞ ഈ പിന്നെ പിന്നെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാലു ബിജുവും തമ്മിലുള്ള ബന്ധമാണ്, അത് സത്യമാണ്. ഇവളെ ഒഴിവാക്കിയിട്ട് ഷാ പിന്നെ ശാലുവിനെ കെട്ടി ജീവിക്കാനുള്ള പരിപാടിയായിരുന്നു ബിജുവിനുണ്ടായിരുന്നത്. അതിനുവേണ്ടിയാണ് ആദ്യ ഭാര്യ കൊന്നത് പോലും. ഇവ അത് ഇവളുമായിട്ടുള്ള ബന്ധം വന്നപ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇവളെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അർദ്ധസത്യം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം കെ സി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, അനിൽകുമാർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു, അനിൽകുമാറാണ് കെ സിക്ക് കൂട്ടിക്കൊടുത്തതെന്ന് പറഞ്ഞു, അടൂർ പിന്നെ പ്രകാശ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അതേപോലെ ആര്യാടനാണ് ആദ്യം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്, മരിച്ചുപോയി, അധികം പറയുന്നില്ല. അദ്ദേഹം ഒന്ന് മൻമോഹൻ ബംഗ്ലാവിൽ താമസിക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം, മഹനീയമായ ഉദ്ഘാടന കർമ്മം വയസ്സുകാലത്ത് പുള്ളി നിർവഹി നിർവഹിച്ചു. മറ്റവരതെല്ലാം സത്യം, അവരുമായിട്ടെല്ലാം ഇവർ കടക്ക് കിടപ്പറ പങ്കിട്ടിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു അംശവുമില്ല. ഈവൻ അബ്ദുള്ള കുട്ടിയുടെ കേസ് ഉൾപ്പെടെയുള്ളത് അതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതൊന്നും പീഡനമായിരുന്നില്ല. ഇവള് സ്വമേധയാ പോയതാണ്, സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അതേസമയം ഇവള് പിന്നെ ഏറ്റവും കൂടുതൽ ഇവളെ യൂസ് ചെയ്തത് അത് പിന്നെ ഇവളുടെ ഒരു കുഞ്ഞിൻ്റെ തന്തയായിട്ടുള്ളത് ഗണേശനാണ്. ഗണേശനെതിരെ ഇവളൊന്നും പറയില്ലല്ലോ. സമാനമായിട്ടുള്ള രീതി രീതിയാണ് ഇപ്പോൾ ഈ സോണിയ മൽഹാരോ എന്ന് പറഞ്ഞ ഒരു പെണ്ണുണ്ടല്ലോ, അവള് പിന്നെ എനിക്ക് വീടില്ല, പക്ഷെ മാനേജരുണ്ട്. പാലക്കാട് കാറെടുത്ത് പോയിട്ട് പിന്നെ എൻ്റെ എൻ്റെ പിന്നെ എനിക്ക് റോളുണ്ടെന്ന് പറഞ്ഞ് കാറെടുത്ത് പോയിട്ട് പിന്നെ വണ്ടിക്കൂലി പോലും തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആരോപിക്കുന്നവർ ആരോപിക്കുന്നവള് ഇവളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി ഫ്രോഡ് പരിപാടി കാണിക്കുന്നത്. കാരണം ഈ സോളാർ നായിക തന്നെ ചെയ്തത് അവൾ പറഞ്ഞ ഏറ്റവും വലിയ പച്ചക്കള്ളം പാവം ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതാണ്. ഒട്ടും ക്രെഡിബിലിറ്റി ഇല്ലാതായി. അതുകൊണ്ട് എന്തായി, മൊത്തത്തിൽ ബാക്കിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടവരും കൂടി രക്ഷപ്പെട്ടു. മറ്റവന്മാരെല്ലാം കോടികളായതുകൊണ്ട് അവൾ ഒരു പെണ്ണിനെ കണ്ട ഉടനെ അവർക്ക് റെഡിയാണ്. ഇപ്പം അവർ അവർ ചേ ഇവളെല്ലാവർക്കും കൊടുക്കുന്നവളാണെന്ന് അറിഞ്ഞില്ലല്ലോ എന്നുള്ളതായിരിക്കും ഇപ്പോൾ അവർക്കുള്ള സങ്കടം. കെ സി കരുതി കെ സിയുടെ കെ സിയോട് മാത്രം ഇഷ്ടമാണ്. അനിൽ കരുതി അനിൽ പിന്നെ അല്ല കെ സി പിന്നെ കെ അനിലും അറിയാം, അവർ രണ്ട് അവരോട് രണ്ടുപേരോടും താല്പര്യം എന്നുള്ളത്. ഇത് ഈ മറ്റേ പ്രായം ചെന്ന പിന്നെ ആൾ വരെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണ് ഇവരെ കയ്യിലെത്തിയെന്നുള്ളത് അവർക്കറിയില്ല. അങ്ങനെ പോയി പെടുന്ന ഓരോരുത്തർ അവരുടെ കയ്യിൽ കോടിത്തരത്തിന് അങ്ങനെ തന്നെയൊക്കെയാണ് പണിഷ്മെൻറ്റ് കിട്ടേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്ക്. പക്ഷേ അതൊന്നും പീഡനമായിരുന്നില്ല. പിന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതോടുകൂടി ഇതിൻ്റെ ക്രെഡിബിലിറ്റി പോയി. ഇത് ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇവരെന്താ വെച്ചാൽ ഈ സോണിയ മൽഹാരം കഴിഞ്ഞ ദിവസം വന്നിട്ട് ചാനലിൻ്റെ അടുത്ത് ദിലീപിനെ അനുകൂലമായിട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. ദിലീപ് അങ്ങനെ ചെയ്തില്ല, ഞാൻ അറിയുന്ന ദിലീപ് അങ്ങനത്തെ കാരനല്ല, അത്രക്കാരനല്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ വേറെ എന്തെല്ലാം ചെയ്യും, എത്രയും പൈസയും പിന്നെ കരിയറും നഷ്ടപ്പെടുത്തിയിട്ട് അദ്ദേഹം അങ്ങനെ ചെയ്യുമോ? അവന് ഇത് ചെയ്യുന്ന സമയത്ത് ഇത് പുറത്തു വരുമെന്ന് കരുതുന്നില്ലല്ലോ.
ഈ പിന്നെ ഓറൽ ചെയ്യിപ്പിക്കുന്ന, ബലമായി നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിക്കുന്ന വീഡിയോ കൈ ക്ലിപ്പ് കയ്യിലിരിക്കുമ്പം അത് വെച്ച് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്നായിരുന്നേ. പക്ഷെ ആ പി ടി തോമസ് കൊടുത്തിട്ടുള്ളൊരു ഊർജം, ഇടപെടൽ അതുണ്ടായിട്ടില്ലെങ്കിൽ അത് അന്ന് തന്നെ ഈ സാധനം പുറംലോകം അറിയില്ല. ലാലിനെന്തോ ഭാഗ്യത്തിന് പി ടി തോമസിനെ വിളിക്കാൻ തോന്നിയോണ്ട് പി ടി തോമസ് എന്ന് ഈ വിഷയം കറക്റ്റായിട്ട് ഡീൽ ചെയ്തുകൊണ്ടാണ് അത് മുന്നോട്ട് പോയത്. ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം തകർന്നു പോവുമായിരുന്നു. ഇവൻ്റെ കീപ്പായിട്ട് പോകും, അവളുടെ പൈസ അടിച്ചു മാറ്റും, കാരണം ബ്ലാക്ക്മെയിൽ ചെയ്യും. അതാണ് ഉദ്ദേശിച്ചത്. അത് ചീറ്റിപ്പോയി. സാധാരണ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാവില്ലേ? എന്നിട്ട് ഇവള് പറയാം, ഞാൻ അറിയുന്ന ആൾ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ പിന്നെ ജയസൂര്യയുടെ അടുപ്പുള്ള ആൾക്കാരോ ജയസൂര്യയെ കുറിച്ച് അതല്ലേ പറയുള്ളൂ. പിന്നെന്താ മിനു മിനു കുര്യൻ എന്തോ പറഞ്ഞിട്ട് കൊടുത്ത് പിന്നെ വന്ന് പറഞ്ഞു അവളും തന്നെ ഫ്രോഡാ. ഇവളുമാരെല്ലാം കിടന്നു കൊടുത്തിട്ടുണ്ട്. സംഭവം ശരിയാ. ഇപ്പം ഈ മുകേഷോ ഇടവേള ബാബുവോ പിന്നെ സിദ്ദിഖോ ബാക്കിയുള്ളവരൊക്കെ പിന്നെ ഇവർ ജയസൂര്യ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മുകേഷ് പിന്നെ ഗണേശനെ പോലെയാ, പച്ചയ്ക്ക് തന്നെ ചോദിക്കും, പുറകെ നടന്ന് ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്യും, ഡിമാൻഡ് ചെയ്യും. ഇങ്ങനെ പുറകെ ചൊറിഞ്ഞു ഓടി പിന്നെ വെറും വായി നോക്കിയിട്ട് പോകാൻ മടിയില്ലാത്ത ഒരാളാണ്. ജയസൂര്യക്കൊക്കെ അതല്ലാതെ തന്നെ ടൂൺ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ജയസൂര്യക്ക് ജയസൂര്യക്ക് പിന്നെ ബാത്റൂമിൽ വന്നപ്പോൾ കയറി പിടിച്ചു, ബലമായി ചുണ്ടിൽ ചുംബിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്താ കെട്ടുക തിരക്കുന്ന പോലെ? അങ്ങനൊന്നുമല്ല. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവരെല്ലാം അങ്ങനെ താല്പര്യം തോന്നിയപ്പോൾ ആ താല്പര്യത്തിനനുസരിച്ച് പോയിട്ടുണ്ട്. പക്ഷേ ഇവർ തിരിച്ച് പ്രതീക്ഷിച്ചത് നല്ല റോളുകൾ കൊടുക്കുന്ന കരുതി അവരങ്ങനെ വാക്കും കൊടുത്തിട്ടുണ്ടാവും, അതിലും സംശയമൊന്നുമില്ല. കാരണം കാര്യം നടക്കട്ടെ എന്ന് കരുതിയിട്ട്. അല്ലെങ്കിൽ പൈസയുടെ കാര്യത്തിൽ പൈസ ഞാൻ പറഞ്ഞല്ലോ, ഇവർ ചിലപ്പോൾ പതിനയ്യായിരം ചോദിച്ചിട്ടുണ്ടാവും ഒരു രാത്രിക്ക്. ഇവർക്ക് എല്ലാം കഴിഞ്ഞപ്പോൾ ഇവർക്ക് മറ്റവർക്ക് തോന്നിയിട്ടുണ്ടാവും പതിനയ്യായിരത്തിന് അതിനേക്കാളും നല്ലത് വേറെ ഉണ്ടല്ലോ, ഇത് ഈ ചവറിനൊക്കെ എന്തിനാ പതിനയ്യായിരം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആയിരമോ ആയിരത്തഞ്ഞൂറോ കൊടുത്തിട്ടുണ്ടാവും ഗൂഗിൾ പേ ചെയ്തിട്ട്. ഇവരൊക്കെ ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയാൽ മതി. പിന്നെ ചിലപ്പോൾ ഇവർ നേരിട്ട് കൊടുക്കില്ല, തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന എഴുതിയിട്ട്. ഇവരിങ്ങനെ ചെയ്യുന്നവരൊക്കെ പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പിന്നെ ഡ്രൈവറെ കൊണ്ടോ അവരുടെ ബോഡി ഗാർഡ്സിനെ കൊണ്ടോ അവരുടെ സെക്രട്ടറിയെ കൊണ്ടോ മാനേജറെ കൊണ്ടോ ഒക്കെയാണ് പൈസയുടെ ഡീലിംഗ് നടത്തിക്കുകയുള്ളൂ. അതിനൊക്കെ വേറെ വേറെ അക്കൗണ്ടുകൾ ഉപയോഗിക്കുക. അപ്പോൾ ഇവളുമാരൊക്കെയുള്ള പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂസ് മാത്രമാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ മറ്റേ കുട്ടി പറഞ്ഞത് വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള രീതിയിൽ, കാരണം അതിൻ്റെ മുഖത്ത് അതിൻ്റെ കണ്ണുകൾ നിറഞ്ഞത്, മൂക്കിന്ന് വരെ വെള്ളം വന്ന് കരഞ്ഞിട്ട്, അത് ആത്മാർത്ഥമായിട്ടുള്ള കരച്ചിലാണ് രേവതി എന്ന് പറഞ്ഞ കുട്ടിയുടേത്. അത് സ്ട്രോങ് ആയിട്ടുള്ളത് പിന്നെ വളരെ ബോൾഡായിട്ട് നിന്നിട്ടുള്ള പറച്ചിലുമായിരുന്നു. എനിക്ക് എന്തും വരട്ടെ എന്നുള്ള മട്ടില്ല. അതിപ്പോൾ പറഞ്ഞതല്ല, വർഷങ്ങൾക്ക് മുമ്പേ ആ കുട്ടി പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ബാക്കിയുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ കലക്കവെള്ളത്തിൽ ഇതിനെ ആകെ കലക്കൊള്ളം കലക്കി ആൾക്കാരുടെ ഇടയിൽ അവ്യക്തത ഉണ്ടാക്കുക, ജനങ്ങളെ മുഴുവൻ കൺഫ്യൂസ്ഡ് ആക്കുക, എന്നിട്ട് ഇതൊരു ഇവിടെയുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ കൂടി വ്യാജമാണ് എന്ന് വരുത്തി തീർക്കുക. അതിനു വേണ്ടിയിട്ടുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള ശ്രമമാണ് ഇപ്പം ഈ അമ്മയിലെ മാഫിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ടൂളായിട്ട് അവരുടെ പൈസ വാങ്ങിയിട്ടാണ് പലരും വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. ഇത് ഇവളുമാരെല്ലാം ഇവർ ഇവളുമാരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കാൻ, ഞാൻ അമ്മയിലെ മെമ്പർഷിപ്പിന് പോലും അമ്മയിലെ മെമ്പർഷിപ്പിന് പോലും അങ്ങനെ ഇവർക്കൊന്നും എന്ത് യോഗ്യതയല്ലേ? ആറ് സിനിമയിൽ മുഖം മൂന്ന് സിനിമയിൽ മുഖം കാണിച്ചാൽ മെമ്പർഷിപ്പ് കൊടുക്കുന്ന രീതി ഒഴിവാക്കണം. ലെങ്തി ആയിട്ട് പിന്നെ എത്ര സീനുകളിൽ റോൾ ഉണ്ടായിരുന്നു, എത്ര സീനിൽ വന്നിട്ടുണ്ട്, എത്ര പ്രാവശ്യം പിന്നെ ഒരു സിനിമയ്ക്കകത്ത് അതായത് ഒരു പ്രാധാന്യമുള്ള കഥാപാത്രത്തെ ഒരു അര ഡസൻ സിനിമയിലെങ്കിലും അവതരിപ്പിച്ച അഭിനയിച്ച ആളുകൾക്ക് മാത്രമേ അമ്മയിലെ മെമ്പർഷിപ്പ് കൊടുക്കാവുന്നുള്ള ക്രൈറ്റീരിയ വെക്കണം. പ്രാധാന്യമുള്ള റോളിൽ. അല്ലാതെ അതിലെ ഒന്ന് മുഖം കാണിച്ച് അല്ലെ ഐറ്റം ഡാൻസ് കളിച്ചു ഇത് പിന്നെ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഡമ്മിയായിട്ട് അഭിനയിച്ച ആൾക്കാർ എത്ര പേരുണ്ട്? അതേപോലെ വലിയ ഒരുപാട് പത്തും ഇരുപതും പേര് ഉള്ള ഒരു സീനിനകത്ത് അതിന അങ്ങനത്തെ സീനുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വന്ന് ഒരു മൂന്ന് സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെ അമ്മയിലെ പിന്നെ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആവശ്യം? ഇതൊക്കെ മാറ്റണം. ഇതിനൊക്കെ അടുത്ത് ഈ ചവറുകളൊന്നും പറയുന്ന വാക്ക് പിന്നെ വർത്തമാനങ്ങൾക്ക് നമുക്ക് നിന്ന് കൊടുക്കരുത്. അപ്പോൾ യഥാർത്ഥ പ്രശ്നങ്ങൾ മുങ്ങിപ്പോവും. ഈ രണ്ടെണ്ണം വളരെ പച്ച മലയാളത്തിൽ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ഈ നമ്മളെ നാട്ടിൽ പറയുമല്ലോ, ഉപയോഗിക്കുന്ന ഭാഷയുണ്ട്, ഭൂലോക വെടികളാ. കാശ് മര്യാദയ്ക്ക് കിട്ടാവുന്നിട്ടോ. ഇത് ഒരുത്തിയോട് ഇപ്പോൾ പറഞ്ഞേക്കുന്നു, മോൻ പറഞ്ഞ ഓണത്തിന് ഇങ്ങോട്ട് വരണ്ട, ചാനലിലൊക്കെ ഇരുന്നോളാൻ പറഞ്ഞു. കാരണം അമ്മ കാരണം നാട്ടിൽ നടക്കാൻ പോയി, കാരണം അമ്മയുടെ ചരിത്രം മുഴുവൻ നാട്ടുകാർക്കറിയാം. അപ്പോൾ പലരും ഇവൻ്റെ അടുത്തും പറയുന്നുണ്ടാവുമല്ലോ. നാട്ടിലും ഭയങ്കര പിടക്ക് കേസായിരുന്നു. പിന്നെയാണ് ഈ പിന്നെ നാട്ടിലെ സംഭവം വെച്ചപ്പോൾ ഈ ഏർപ്പാട് കൊള്ളാൻ തോന്നിയപ്പോഴാണ് ഈ നക്ഷത്ര വേശ്യാവൃത്തിയിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞത്.